അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്ത് ദിനത്തെ ആസ്പദമാക്കിയുള്ള സംഭവ ബഹുലമായ കഥയാണ് നമ്മൾ ഇന്ന് ഇവിടെ അവതരിപ്പിക്കുന്നത്. രചന V M H Habeeb Saqafi Wandoor. ശബ്ദം C P S Rahman Puthuparamba. മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മീലാദാണല്ലോ വരാനിരിക്കുന്നത്. മഹത്വമേറുന്ന മീലാദ് മാസത്തെ വരവേറ്റുകൊണ്ട് നിങ്ങൾക്ക് മുമ്പിൽ ഒരു കൊച്ചു കഥ അവതരിപ്പിക്കുകയാണ്. കഥയുടെ പേര് വേർപാടിന്റെ നൊമ്പരങ്ങൾ. ബിസ്മിയും ഹംദും സ്വലാത്തിനാലെ തുടങ്ങുന്നേ, ബിണ്ടിടുന്നു ത്വാഹ നബിയിൽ സ്വലാമു മുരക്കുന്നേ. കൽബ് നീറും സംഭവ കഥ ഞാൻ പറഞ്ഞിടുന്നേ, കഥനമേറിയിടുന്ന താളുകളൈതമറയ്ക്കുന്നേ. ബിസ്മി ഹംദ് സ്വലാത്തിനാലെ തുടങ്ങിയിടുന്നല്ലോ, ബിണ്ടിടുന്നു ത്വാഹ നബിയിൽ സലാമു മൂരക്കുന്നേ. കൽബ് നീറും സംഭവ കഥ ഞാൻ പറഞ്ഞിടുന്നേ, കഥനമേറിയിടുന്ന താളുകളൈതമാറിക്കുന്നേ. പ്രിയരെ, പതിനാല് നൂറ്റാണ്ടുകൾക്കപ്പുറത്തെ മദീന നഗരിയിലേക്ക് നിങ്ങളെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുകയാണ്. അതെ, അന്ന് ഒരു തിങ്കൾ പ്രഭാതം, ആകെയും ഒരു മൂകത. എന്തോ, അതെ, എന്തോ സംഭവിച്ചിരിക്കുന്നു അവിടെ ത്വയ്ബയിൽ. സന്തോഷമുഖങ്ങൾ മറിഞ്ഞ് എങ്ങും സങ്കടവദനങ്ങൾ മാത്രം. എന്ത് സംഭവിച്ചു? എല്ലാവരും എല്ലാവരും പരസ്പരം നോക്കുകയാണ്. ഹൃദയം തകരുന്നു, കൽബ് തളർന്നല്ലോ, വാർത്ത കേട്ടെന്ന് ത്വയ്ബ കരഞ്ഞല്ലോ. ത്വയ്ബ തകരുന്നു, ആകെ തരിക്കുന്നു, ഇനിയാരുണ്ട് ഞങ്ങളിൽ സാന്ത്വനമേകാൻ? മുത്ത് നബിയുള്ള വിട പറഞ്ഞു, നാഥൻ സവീതത്തിലണഞ്ഞിടുന്നു.
ഇനിയാരുണ്ട് ഞങ്ങളിൽ സാന്ത്വനമേകാൻ? മുത്ത് റസൂലുള്ള പിരിഞ്ഞിടുന്നു. മലിക്കുൽ ജബ്ബാറെ കാരുണ്യത്തിനായി ഇനിയാരുണ്ട് ഞങ്ങളിൽ സാന്ത്വനമേകാൻ? മുത്ത് റസൂലുള്ള വിട പറഞ്ഞേ, സാന്ത്വനമേകാൻ ഞങ്ങളിൽ ആളിതില്ലല്ലോ. അതെ, അനാഥകളുടെ അത്താണിയായ, അവശരുടെ അഭയകേന്ദ്രമായ, തങ്ങളുടെ എല്ലാമെല്ലാമായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അദ്ദേഹം ഭൗതികദേഹം മറഞ്ഞിരിക്കുന്നു. വാർത്ത കേട്ടതങ്ങനെ കൽബ് നീറാതിരിക്കും? ഇരുളിൽ നിന്ന് വെള്ളി വെളിച്ചം കാണിച്ചു തന്ന നമ്മെ സ്വർഗസരണിലേക്ക് നയിച്ച അവിടുത്തെ സ്നേഹ സാമീപ്യമല്ലാതെ സാമീപ്യമില്ലാത്ത ഇനി എന്തു ജീവിതം? എല്ലാ മനസ്സുകളും വജസ്സും പറയുന്നത് ഇങ്ങനെയുള്ള മന്ത്രങ്ങൾ മാത്രം. അതാ അത് പെട്ടെന്നാണ് അങ്ങോട്ട് ആരോ വരുന്നു. അങ്ങോട്ട് നോക്കൂ, എന്താണ് അവിടെ ഒരാൾക്കൂട്ടം? ആരോ ഒരാൾ ഉച്ചത്തിൽ എന്തോ വിളിച്ചു പറയുന്നുണ്ടല്ലോ. എന്താണത്? ആരാണത്? എന്താണ് അദ്ദേഹം പറയുന്നത്? ഊരിയ വാളാലെ ഉമർ തങ്ങള് ഉരക്കുന്നില്ല എൻ്റെ തിങ്കള്, നബി തങ്ങൾ വഫാത്തായിട്ടില്ലല്ലോ, സ്വർഗം തേടി പറന്നിട്ടുമില്ലല്ലോ. ഊരിയ വാളാലെ തങ്ങള് ഉരക്കുന്നില്ല എൻ്റെ തിങ്കള്, നബി തങ്ങൾ വഫാത്തായിട്ടില്ലല്ലോ, സ്വർഗം തേടി പറന്നിട്ടുമില്ലല്ലോ. ആരു പറഞ്ഞു ആ വാർത്ത ചൊന്നു, അവനെ ഞാൻ വാളിനിരയാക്കുമേ. ആരു പറഞ്ഞു ആ വാർത്ത ചൊന്നു, അവനെ ഞാൻ വാളിനിരയാക്കുമേ. ഉമർ തങ്ങളെ വാക്കുകൾ കേട്ടുടൻ ജനഹൃദയങ്ങളേറെ തരിച്ചുടൻ, എങ്കിലും വീണ്ടും പറയുന്നു തങ്ങള്, മൊഴിയുന്നു വഫാത്തില്ല മുത്തിന്, മൊഴിയുന്നു വഫാത്തില്ല മുത്തിന്, മൊഴിയുന്നു വഫാത്തില്ല മുത്തിന്.
അതെ, അത് മറ്റാരുമായിരുന്നില്ല, കിസ്റ കൈസർ വിറപ്പിച്ച സത്യാസത്യ വിവേചകരെന്ന് മുത്തുനബി വിശേഷിപ്പിച്ച നീതിയുടെ പര്യായമായ ഉമർ റളിയല്ലാഹു അൻഹു ആയിരുന്നു അത്. എന്റെ ഹബീബ് വഫാത്തായിട്ടില്ല, അങ്ങനെ പറയുന്നവരെ ഞാൻ ഈ വാളിനിരയാക്കും എന്ന് അദ്ദേഹം അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിരഹദുഃഖത്തിൽ സമനില നഷ്ടപ്പെട്ട ഉമർ ഉമർ തങ്ങൾ ഇങ്ങനെ ഇങ്ങനെ പറയുന്നതിനിടയിൽ ഒരു ഒരാൾ അങ്ങോട്ട് വരികയാണ്.
നേരം സിദ്ദീഖോര് കടന്ന് വന്നേ, സ്വാന്തനിപ്പിച്ചവർ ഉമർ തങ്ങളെ. നേരം സിദ്ദീഖോര് കടന്ന് വന്നേ, സാന്ത്വനിപ്പിച്ചുവർ ഉമർ തങ്ങളെ. യാറ്റൽ നബിയോരും മടങ്ങിയെന്നേ, എന്നാലും ഉമർ തങ്ങൾ തേങ്ങിടുന്നല്ലോ. നേരം സിദ്ദീഖോര് എഴുന്നേൽക്കുന്ന നല്ല ഗഹനമാൽ പ്രസംഗിക്കുന്നു. നേരം സിദ്ദീഖോര് എഴുന്നേൽക്കുന്ന നല്ല ഗഹനമാൽ പ്രസംഗിക്കുന്നു. ആയ തോതി വഫാത്തു സുബൂത്താക്കുന്ന കേട്ട് ഉമർ തങ്ങൾ തളർന്ന് വീണ്. ആയ തോതി വഫാത്ത് സുബൂത്താക്കുന്നു കേട്ട് ഉമർ തങ്ങൾ തളർന്നു വീണു.
അതെ, അത് മറ്റാരുമായിരുന്നില്ല, ഒന്നാം ഖലീഫയും സത്യനബി സത്യനബി മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്തത സഹചാരിയുമായിരുന്ന അബൂബക്കർ റളിയല്ലാഹു അൻഹു തങ്ങളായിരുന്നു. അദ്ദേഹം ഉമർ റളിയല്ലാഹു അൻഹുവിനെ സാന്ത്വനിപ്പിച്ചു. അദ്ദേഹത്തിന്റെ നിലപാടിൽ നിന്ന് മാറാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹം ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഉമർ തങ്ങളെ, നാം അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ പ്രവാചക അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ സന്തത സഹചാരികളായിരുന്നു. എന്നാൽ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹം ഒരു പ്രവാചകൻ മാത്രമാകുന്നു. അദ്ദേഹത്തിന് മുമ്പ് ധാരാളം പ്രവാചകന്മാർ മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്. അദ്ദേഹം വധിക്കപ്പെടുകയോ വഫാത്താവുകയോ ചെയ്താൽ നിങ്ങൾ ഈ ഇസ്ലാമിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കുമോ? ഈ ആയത്ത് ഓതിയപ്പോൾ സംഗതി മനസ്സിലായ ഉമർ റളിയല്ലാഹു അൻഹു സങ്കടം സഹിക്കവയ്യാതെ ബോധരഹിതനായി നിലം പതിക്കുകയാണ്.
കേട്ട് ഉമർ തങ്ങൾ ബോധരഹിതനായി സ്നേഹനിധി തങ്ങൾ വഫാത്ത് സഹിക്കാതായി. കേട്ട് ഉമർ തങ്ങൾ ബോധരഹിതനായി സ്നേഹനിധി തങ്ങൾ വഫാത്ത് സഹിക്കാതായി. സ്നേഹിച്ചവർ സ്വന്തത്തെക്കാളേറെ നബി പൂമൂത്തതിനാലെ അവർക്കായില്ലതുമേ, അതിനാലവർ കായില്ല സഹിക്കാനിത്. എന്നാലും തങ്ങൾ വിട്ട് പിരിഞ്ഞല്ലോ.
ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം ഉമർ റളിയല്ലാഹു അൻഹു ശാന്തത കൈവരിക്കുകയാണ്. സഹാബത്തെല്ലാവരും തങ്ങളുടെ കരളിന്റെ കഷ്ണത്തിന്റെ കവിളിൽ ഒരായിരം ചുടുചുംബനങ്ങമേ അവസാന യാത്രാമൊഴി നൽകുകയാണ്. അബ്ബാസ് റളിയല്ലാഹു അൻഹു അലി റളിയല്ലാഹു അൻഹും ചേർന്ന് പാവനദേഹം കുളിപ്പിച്ചു. അബൂ തൽഹ റളിയല്ലാഹു അൻഹു മുത്തുനബിക്ക് വേണ്ടി ഖബർ കുഴിച്ചു. തിരുഭൗതിക ദേഹം വിതുമ്പലോടെ പരിശുദ്ധ മന്ത്രങ്ങളോടുകൂടി ഇറക്കി വെച്ചു. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറതൻ ഉഖ്റാ. ഭൗതിക തിരുദേഹവിയോഗം കൽബാന്തരങ്ങളിൽ വലിയ തോതിൽ മുറിവേൽപ്പിച്ചുവെങ്കിലും ആത്മീയ സാന്നിധ്യമുണ്ടല്ലോ എന്നതിൽ സ്വഹാബത്ത് ആശ്വസിച്ചു. അതെ, അവിടുന്ന് നമ്മെ വീക്ഷിക്കുന്നുണ്ട്. നമ്മുടെ സൽക്കർമ്മങ്ങളിൽ സന്തോഷിക്കുകയും ദുഷ്പ്രവൃത്തികളിൽ പൊറുക്കലിനെ തേടുകയും ചെയ്യുന്നുണ്ട്. ഉൻദുർനാ യാ റസൂലല്ലാഹ്, ഇതുവരെ പറഞ്ഞതിൽ വന്ന പിഴവുകൾ മാപ്പ് തേടി മുത്തുനബിയുടെ മദദ് നേടി നാഥൻ കബൂൽ ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഈ കൊച്ചു കഥ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
മുത്തിൻ വിയോഗത്തെ പറ്റി പറഞ്ഞുള്ള കൊച്ചു കഥ ഇവിടെ ഞാൻ അവസാനിപ്പിച്ചിടുന്നേ. പിഴവുകളുണ്ടെങ്കിൽ കൊല്ലും സദയം പൊറുത്ത് ദുആ ചെയ്യണേ, ഞങ്ങൾ വസിയത്ത് ചെയ്യുന്നേ. മുത്തിൻ വിയോഗത്തെ പറ്റി പറഞ്ഞുള്ള കൊച്ചു കഥ ഇവിടെ ഞങ്ങൾ അവസാനിപ്പിച്ചിടുന്നേ. പിഴവുകൾ കൊല്ലും സദയം പൊറുത്ത് ദുആകൾ ചെയ്തിടണേ, ഞങ്ങൾ വസിയത്ത് ചെയ്തിടുന്നേ.
അല്ലാഹുവേ, റബ്ബേ, കബൂൽ ചെയ്ത് മുത്തിന്റെ ഹൗദിൽ നിന്ന് കുളിപ്പിച്ചേക്കണേ, സ്വർഗീയ സുഖമേകിടണേ കോനെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.